പുതിയ വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ് ജിമ്മി ഊസോയെ സംബന്ധിച്ചുള്ള ജിമ്മി ഊസോയുടെ ഫ്യൂച്ചർ പ്ലാനുകളിൽ ഒന്ന് നമുക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. റെസ്ലിംഗ് വേർഡ്സ് എന്ന് പറയുന്ന ട്വിറ്റർ ഹാൻഡിൽ അവരുടെ നിലവിലെ ലേറ്റസ്റ്റ് പോഡ്കാസ്റ്റിൽ പങ്കുവെക്കുന്ന ഒരു റിപ്പോർട്ട് ഇങ്ങനെയാണ്. ജിമ്മി ഊസോയെ റോ എപ്പിസോഡിലേക്ക്, റോ ബ്രാൻഡിലേക്ക് കോഡ് മാറ്റാനുള്ള ഡിസ്കഷൻ നിലവിൽ ക്രിയേറ്റീവ് ടീമിന് ഇടയിൽ നടക്കുന്നുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ജിമ്മി ഊസോയെ റോ ബ്രാൻഡിലേക്ക് മാറ്റുകയാണെങ്കിൽ ജിമ്മി ഊസോയും ജെ ഊസോയും ടീം ആയിക്കൊണ്ട് the Usos എന്ന് പറയുന്ന ടീം റിയൂണിയൻ ചെയ്യിപ്പിക്കാൻ സാധ്യതകൾ ഏറെയാണ്. Jimmy Uso റോ ബ്രാൻഡിലേക്ക് എത്തുമ്പോൾ ഇപ്പോൾ ഉണങ്ങിക്കിടക്കുന്ന റോയുടെ ടാഗ് ടീം ഡിവിഷൻ ജെ ഊസോയും ജിമ്മിയും ടീം ആകുമ്പോൾ ഒന്നും കൂടി ഉണർവിലേക്ക് വരാൻ സാധ്യതയുണ്ട്. സ്മാക്ഡൗൺ ബ്രാൻഡിലെ ടാഗ് ടീം ഡിവിഷൻ്റെ സ്റ്റോറി ഇപ്പോൾ മികച്ചതായിട്ടാണ് പോകുന്നത്. അത്രയും ഒരു മികച്ച രീതിയിലേക്ക് റോയുടെ ടാഗ് ടീം ഡിവിഷൻ്റെ സ്റ്റോറിയും ടാഗ് ടീം ടൈറ്റിൽ സ്റ്റോറി ലൈനുകളും എത്തുന്നില്ല. ജിമ്മി ഊസോയും ജെ ഊസോയും റിയൂണിയൻ ചെയ്ത് ഊസോസ് എന്ന് പറയുന്ന ടീമിലൂടെ അവർ ഒരു തിരിച്ചുവരവ് നടത്തിയാൽ ടാഗ് ടീം ഡിവിഷനിൽ നല്ല കിടിലൻ സ്റ്റോറി ലൈനുകൾ പഴയതുപോലെ കാണാൻ സാധിച്ചേക്കാം. അത്തരത്തിലുള്ളൊരു പദ്ധതിയാണ് ജിമ്മി ഊസോയെ റോ എപ്പിസോഡിലേക്ക് കൂടുമാറ്റുന്നതിലൂടെ ക്രിയേറ്റീവ് ടീം ഉന്നം വെക്കുന്നുണ്ടായിരിക്കുക. എന്തായാലും ജിമ്മി ഊസോയെ സമ്മർ സ്ലാം കഴിഞ്ഞു വരാൻ പോകുന്ന ഡ്രാഫ്റ്റിലൂടെ റോ ബ്രാൻഡിലേക്ക് കൂടുമാറ്റുമെന്നുള്ളൊരു റൂമറും കേൾക്കാൻ സാധിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഒരു അപ്ഡേറ്റ്, രസകരമായിട്ടുള്ള ഒരു മാച്ച് ഇന്ന് നമുക്ക് ഒരു ഇൻഡിപെൻഡൻറ്റ് റെസ്ലിംഗ് കമ്പനിയിൽ കാണാൻ സാധിച്ചതിനെ സംബന്ധിച്ചാണ്. ഇൻഡിപെൻഡൻറ്റ് റെസ്ലിംഗ് കമ്പനി എന്ന് പറയുമ്പോൾ അത് ഏത് കമ്പനിയാണെന്നോ അതിൽ പങ്കെടുത്ത റെസ്ലേഴ്സ് ആരാണെന്നോ എന്നൊന്നും നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ സാധിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ നിന്ന് നമുക്ക് ലഭിച്ച ഫോട്ടോസും വീഡിയോസുമാണ് പങ്കുവെക്കുന്നത്. വെള്ളത്തിൽ ഒരു ഫ്ലോട്ടിംഗ് റിങ് ഉണ്ടാക്കിയെടുത്ത് അതിൽ ഒരു ബാറ്റിൽ റോയൽ മത്സരത്തിന് സമാനമായിട്ടുള്ള രീതിയിൽ മത്സരിക്കുക. അതായത് എതിരാളിയെ റിങ്ങിൻ്റെ പുറത്തേക്ക് ഇടുന്നത്, വെള്ളത്തിലേക്ക് ഇടുമ്പോൾ ആ ഒരു എതിരാളി അല്ലെങ്കിൽ ആ ഒരു റെസ്ലർ എലിമിനേറ്റ് ചെയ്യപ്പെടും. അവസാനം നിൽക്കുന്ന ആ ഒരു റെസ്ലർ വിജയിക്കുമെന്നുള്ളതായിരുന്നു റൂള്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മത്സരമാണ്. ഇതിൻ്റെ കുറച്ച് സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വീഡിയോസ് മാത്രമാണ് നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. അതാണ് ഞാൻ ഈ വീഡിയോയുടെ കൂടെ നിങ്ങളുമായി പങ്കുവച്ചിട്ടുള്ളത്. മൂന്നാമത്തെ അപ്ഡേറ്റ്, വുമൺസ് ചാമ്പ്യനായ ടിഫിനി സ്ട്രാറ്റനെ എയർപോർട്ടിൽ solo sikoa എന്ന യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യനും സോളോ സിക്കോവയുടെ MFT എന്ന് പറയുന്ന ടീമും വലിയൊരു പ്രൊട്ടക്ഷൻ നൽകി താരത്തെ പുറത്തേക്ക് കൊണ്ടുപോകുന്ന രീതിയിലുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എയർപോർട്ടുകളിൽ WWE super സ്റ്റാർസിൻ്റെ അടുത്തേക്ക് ആരാധകർ ചെല്ലുന്നതും അവരെ ബുദ്ധിമുട്ടിക്കുന്നതുമായിട്ടുള്ള വലിയ പ്രശ്നങ്ങൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ WWE super stars തന്നെ പങ്കുവെക്കുന്നതായി കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടെ ആണ് ടിഫിനി സ്ട്രാറ്റൻ എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഏറ്റവും മികച്ച ഒരു ചാമ്പ്യന് സോളോ സിക്കോവയുടെ നേതൃത്വത്തിലുള്ള ഒരു ടീം പ്രൊട്ടക്ഷൻ നൽകി പുറത്തേക്ക് കൊണ്ടുവരുന്ന രസകരമായിട്ടുള്ള ഒരു വീഡിയോ കാണാൻ സാധിച്ചത്. നാലാമത്തെ അപ്ഡേറ്റ്, അടുത്ത സ്മാക്ഡൗൺ എപ്പിസോഡിൽ നടക്കാൻ പോകുന്ന ഒരു ചാമ്പ്യൻഷിപ്പ് മത്സരത്തെ സംബന്ധിച്ചാണ്. AAA tag team ചാമ്പ്യൻഷിപ്പാണ് അടുത്ത സ്മാക്ഡൗൺ എപ്പിസോഡിൽ ഡിഫെൻഡ് ചെയ്യപ്പെടാൻ പോകുന്നത്. AAA എന്ന് പറയുന്നത് മറ്റൊരു കമ്പനിയാണ്. അപ്പോൾ അതിലെ ടാഗ് ടീം ചാമ്പ്യന്മാർ എന്ന് പറയുന്നത് സ്മാക്ഡൗൺ ബ്രാൻഡിലെ ലെഗഡോ ഡെൽ ഫെൻറ്റാസ്മ എന്ന ഫാക്ഷനിലെ അംഗങ്ങളായ ഏഞ്ചൽ ഗാർസയും ഹുംബർട്ടോ കരിലോയുമാണ്. അപ്പോൾ ഇവരാണ് AAAയുടെ നിലവിലെ ടാഗ് ടീം ചാമ്പ്യന്മാർ. അപ്പോൾ അവരുടെ കൈവശമുള്ള ഈ ടൈറ്റിലിന് ഒരു ഓപ്പൺ ചലഞ്ചാണ് ലെഗഡോ ഡെൽ ഫെൻറ്റാസ്മയിലെ ഏഞ്ചലും ഹുംബർട്ടോയും മുന്നോട്ടേക്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഏത് ടീമാണ് ഈ ഒരു ഓപ്പൺ ചലഞ്ചിന് ഉത്തരം പറഞ്ഞുകൊണ്ട് വരാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് ഒരു സൂചനയും ലഭിച്ചിട്ടില്ല. മെയിൻ റോസ്റ്ററിലെ ടീമാണോ അതോ NXTയിൽ നിന്നുള്ള ഒരു ടീമാണോ അതോ AAA എന്ന് പറയുന്ന കമ്പനിയിൽ നിന്നുള്ള മെക്സിക്കൻ കമ്പനിയിൽ നിന്നുള്ള ടീമാണോ എന്നുള്ളതിനെ സംബന്ധിച്ച് യാതൊരുവിധ സൂചനയും ലഭിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് മത്സരം അടുത്ത സ്മാക്ഡൗൺ എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിച്ചേക്കാം. അവസാനമായി പങ്കുവെക്കാനുള്ളത് സൂപ്പർ താരമായ ഡ്രൂ മാക്കൻഡയറിനെ സംബന്ധിച്ചാണ്. Drew McIntyre ഇന്നലെ രാത്രിയോട് കൂടി ഒരു വലിയ വീഡിയോ പുറത്തേക്ക് വിട്ടു. ആ വലിയ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. Drew McIntyre പറയുന്നത് അദ്ദേഹം ഇംഗ്ലണ്ട് എന്ന് പറയുന്ന രാജ്യത്ത് സ്റ്റക്കായിരിക്കുകയാണ്. അമേരിക്കയിലേക്ക് വരാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ പാസ്പോർട്ട് ഇല്ലാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് വരാൻ സാധിച്ചില്ല. ഇംഗ്ലണ്ടിൽ താനിപ്പോൾ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. തനിക്ക് അമേരിക്കയിലേക്ക് കടക്കാനുള്ള യാതൊരുവിധ സാധ്യതയും നിലവിലില്ല എന്നുള്ളതാണ് Drew McIntyre പറയുന്നത്. അപ്പോൾ ഈ ഒരു വാർത്തയുടെ പ്രാധാന്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ ഈ ശനിയാഴ്ച, അതുപോലെ തന്നെ ഞായറാഴ്ച, അതുപോലെ തന്നെ തിങ്കളാഴ്ച ആയിട്ട് നടക്കുന്ന SmackDown episode, summer slam event, ഇതിലൊക്കെ ഡ്രൂ മാക്കൻഡയറിന് കൃത്യമായിട്ടുള്ള റോളുകൾ ഉണ്ട്. സമ്മർ സ്ലാമിൽ ഡ്രൂ മാക്കൻഡയറിന് ഒരു മത്സരം പോലും ഉണ്ട്. അപ്പോൾ ഈ മത്സരത്തിൽ Drew McIntyre പങ്കെടുക്കില്ലേ, Drew McIntyre വന്നില്ലെങ്കിൽ ഈ മത്സരം ക്യാൻസൽ ചെയ്യപ്പെടുമോ എന്നുള്ളൊരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഡ്രൂ മാക്കൻഡയറിൻ്റെ ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗമായപ്പോൾ കുറച്ച് സംശയങ്ങൾ വന്നത് Drew McIntyre ഇത് സ്റ്റോറി ലൈൻ പ്രകാരം പങ്കുവെക്കുന്ന ഒരു അപ്ഡേറ്റ് ആണോ എന്നുള്ളതാണ്. അതിനെ സംബന്ധിച്ച് ആദ്യം ഫൈറ്റ്ഫുൾ സെലക്ട് റിപ്പോർട്ട് ചെയ്തത് ഇത് റിയൽ ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. PW ഇൻസൈഡറും ഇത് തന്നെയാണ് റിപ്പോർട്ട് ചെയ്തത്. ഇത് റിയൽ ആയിട്ടുള്ള ഒരു ഇൻസിഡൻ്റ് ആണ്. Drew McIntyre അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു കാരണത്തിന് ഇംഗ്ലണ്ടിലേക്ക് പോയി പിന്നീട് തിരികെ വരാൻ ശ്രമിച്ചപ്പോൾ എയർപോർട്ടിൽ അദ്ദേഹത്തെ തടഞ്ഞു നിർത്തുകയും പാസ്പോർട്ട് ഇല്ലാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇനി തിരികെ പോകണമെന്നുണ്ടെങ്കിൽ പാസ്പോർട്ട് വേണമെന്നുള്ള ഒരു നിബന്ധനയിലാണ് താരം ഇപ്പോൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നതും എന്നുള്ള ഒരു അപ്ഡേറ്റ് തന്നെയാണ് അവരും പങ്കുവെക്കുന്നത്. ഫൈറ്റ്ഫുൾ സെലക്ട് അതിൻ്റെ ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ് നിലവിൽ പങ്കുവെക്കുന്നുണ്ട്. WWEയുടെ എംപ്ലോയീസ് അഥവാ ബാക്ക് സ്റ്റേജിലെ സ്റ്റാഫ്സുമായി ഫൈറ്റ്ഫുൾ സെലക്റ്റിൻ്റെ ചില അപ്ഡേറ്റ്സ് അവർ പങ്കുവെക്കുന്നത് ഇങ്ങനെയാണ്. ഡ്രൂ മാക്കിൻഡയറിനെ സമ്മർ സ്ലാമിൻ്റെ ആ ഒരു മത്സരത്തിന് മുൻപ് തന്നെ അമേരിക്കയിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് അവരുള്ളത്. അപ്പോൾ ഡ്രൂ മാക്കിൻഡയറിൻ്റെ മത്സരം ക്യാൻസൽ ചെയ്യപ്പെടേണ്ടി വരില്ല എന്നുള്ളൊരു രീതിയിൽ തന്നെയാണ് അവർ കാര്യങ്ങളെ നോക്കിക്കാണുന്നത്. എന്തായാലും ബാക്ക് സ്റ്റേജിൽ വലിയൊരു നീക്കങ്ങൾ ഡ്രൂ മാക്കിൻഡയറിനെ തിരികെ അമേരിക്കയിലേക്ക് എത്തിക്കാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതും ഫൈറ്റ്ഫുൾ സെലക്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി അഥവാ ഡ്രൂ മാക്കിൻഡയറിന് എത്താൻ സാധിച്ചില്ലെങ്കിൽ സമ്മർ സ്ലാമിലെ ടാഗ് ടീം മത്സരം Drew McIntyre, സൂപ്പർ താരമായ Randy Orton, Jelly Roll, Logan Paul തുടങ്ങിയവർ അടങ്ങുന്ന ഒരു ടാഗ് ടീം മത്സരം അത് ക്യാൻസൽ ചെയ്യപ്പെടാനും സാധ്യതകൾ ഏറെയാണ്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.